അടിപൊളിയാണ്. ഇതെന്താണ്?
ഇതിന്റെ തൈ പക്ഷെ ഞാൻ തിന്നട്ടോ ശരിക്കും അവന്റെ ബാക്കിൽ വീടിന് വരുന്നില്ല വരുന്നില്ല ചോദിക്കണ്ട പോയി.
അപ്പുറത്ത്.
ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പോൾ അമ്മ കുറേ കാലത്തിന് ശേഷം സ്വാഗതം പറഞ്ഞു. അപ്പൊ ഇന്ന് രാവിലെ തന്നെ നമ്മള് വിശേഷമായിട്ട് വന്നത്. അപ്പോൾ രാവിലെ ഞങ്ങള് അമ്പലത്തിലൊക്കെ പോയി. അപ്പൂസ അമ്പലത്തിൽ പോയില്ലേ നമ്മള്? ഇപ്പൊ ഇന്ന് തൃക്കാർത്തിക ആയതുകൊണ്ട് ഞാനും അപ്പൂസും പോയി. ഷിജിക്ക് പോരാൻ പറ്റൂല, അങ്ങനെയാണ്. ചേച്ചി അടുക്കളയിലുണ്ട്.
സിന്ധേച്ചിയേ, സീ വരി.
അപ്പൊ അമ്മ വെറുതെ രാവിലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയുണ്ട്. കുറിയൊക്കെ നമുക്ക് അമ്പലത്തിൽ പോയി കുറിയൊക്കെ തൊട്ടപ്പോ അപ്പാണ് പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ കുറച്ചു നേരം ഇങ്ങനെ വന്നിരുന്നു.
അല്ല വരി, നിങ്ങൾ എടുത്തോളീന്ന്.
എന്താ
ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ കുറച്ചേരം അമ്മയ്ക്ക് ഒന്ന് പുറത്തത്തെ കാറ്റൊന്ന് തട്ടാൻ വേണ്ടിട്ട് വന്നതാണ്.
അതിനുള്ളിൽ ഇങ്ങനെ നിന്നാ ഇതാണ്. പക്ഷെ ഇനിയിപ്പോ ഇങ്ങനെ സ്റ്റെപ്പ് കയറാനും പിന്നെ നമ്മൾ ഇരിക്കുന്ന പോലെ ഇവിടെ ഒന്നും ഇരിക്കാനായിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അങ്ങനത്തെ ചെയ്യുകൊണ്ട് അങ്ങനെ സ്ഥലത്ത് നല്ല വേദനയാണ്. ബ്രേക്ക് എന്താ ബ്രേക്ക് തെറാപ്പി എന്നാട്ടോ അതിന് പറയാ.
ആ ആ വേണ്ട,
ബ്രേക്ക് തെറാപ്പി നമുക്ക് അറിയില്ല. ഇപ്പൊ ഇന്ന് അപ്പൂസിന് ഇതേമാതിരി സ്കൂളില്ല. അപ്പൂസ് ഇന്ന് പരീക്ഷ അല്ലല്ലോ? ഇന്ന് പരീക്ഷ അല്ല.
തിങ്കളാഴ്ചയുള്ളൂ.
അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഓരോ ഐറ്റംസ് ഒരു എന്താ ഒരു ഇതിങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് നമ്മള്, അല്ലേ?
അപ്പൊ ഉം ഇന്നലത്തെ പോലെ തന്നെ ഇന്നിട്ടൊരു മഴയും ഒരു മൂടലൊക്കെ. അല്ലെങ്കിൽ ഈ നേരത്ത് ഈ നേരത്തെ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഉമ്മർത്തിരിക്കാൻ പറ്റൂല.
കാലാവസ്ഥ ശരിയല്ല. ഇന്ന് തൃക്കാർത്തിക കോളാക്കുന്നുള്ളു രാത്രി.
എന്താന്നറിയില്ല, എല്ലാ സ്ഥലത്തേക്കും ഉണ്ടോ ഈ മഴ? ഉം നമുക്ക് ഈ നേരത്തെ രാവിലെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, നല്ല വെയിലാണ്. ഉദിക്കണ വെയിലേ നമ്മളെ മുഖത്തേക്കാ വരിക. പക്ഷെ ഇപ്പൊ ഇരിക്കാൻ നല്ല സുഖമുണ്ട്, തണുപ്പുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ സിന്ധേച്ചിയാണ് അടുക്കളയില്. പിന്നെ ഇന്ന് സന്ധ്യേച്ചി സന്തോഷേട്ടനും കൂടി ഒന്ന് പുറത്തു പോകാനൊക്കെ നിക്കാണ്.
ആ പുറത്ത് പോവാ. ഞാനിപ്പോ ഒരു പത്തരയില്, ഇപ്പൊ നമ്മള് രാവിലെ തന്നെ ആയതുകൊണ്ട് പത്തര ആയിക്കഴിഞ്ഞാല് ഓളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്ട് പറഞ്ഞ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയില്.
രണ്ടാക്കും കാണിക്കണ്ട കേട്ടോ.
രണ്ടാൾക്കും കാണിക്കണം.
ആ
മൂത്രക്കല്ലിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ രണ്ടാൾക്കും ഇപ്പൊ വേദന ഇങ്ങനെ ഇപ്പൊ അവിടെ നിന്ന് വെള്ളം കൂടി ശരിയല്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് കാണിക്കണം. പിന്നെ ഒരിതില്ലേ രാവിലെ തന്നെ ഇപ്പം എല്ലാവരെയും ഹോസ്പിറ്റലിൻ്റെ പ്രശ്നം പറഞ്ഞ് നമ്മൾ ബോറടിപ്പിക്കുകയല്ലേ. കാരണം നമ്മളെ ഉള്ള കാര്യം പറയണ്ടല്ലോ, എന്താ എന്തായാലും പറയണം. പിന്നെ ആ മുഴേൻ്റെ മുത്തശ്ശൻ്റെ ബ്ലേഡറിൽ ആ മുഴ ഉണ്ട്. അപ്പം അതൊന്ന് റെഡിയാക്കണം. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ സ്കാൻ ചെയ്യാമെന്ന് കരുതിയാണ്. അപ്പോൾ ഇതിലിട്ട് അതിന് പറ്റിയിട്ടില്ല. അപ്പോൾ ഒന്ന് പോകണം കരുതുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് എത്തുമെന്നും പറയാൻ പറ്റില്ല. നമ്മളെ വിശേഷം വരാൻ വഴി അതുകൊണ്ട് രാവിലെ എടുക്കണല്ലേ? ഇപ്പം എന്താ സ്പെഷ്യൽ? എന്താ
ഇന്ന് സ്പെഷ്യൽ സിന്തേച്ച് പുഴുക്കുണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ അപ്പുട്ടേട്ടന് നാളത്തെ പോലെ തന്നെ നമ്മളെ അടുത്തുള്ള വീട്ടിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ അപ്പുട്ടേട്ടന് കഞ്ഞിയും ചോറൊക്കെ കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പുട്ടേട്ടന് ഇഷ്ടമുള്ള കറിയാണ് ഇങ്ങനെ പടുകൂട്ടാനും പുഴുക്കൊക്കെ എല്ലാം കൂടി കൊത്തി മുറിച്ച് വെക്കണേ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ അതിന്റെ ആൾക്കാരാണ് ഈ നിരന്നിരിക്കുക. ഞാൻ എനിക്ക് അപ്പോസിനുള്ളു പിന്നെ അതിന് കുറച്ചൊരു മാറ്റം. അപ്പൊ എല്ലാരും ഉണ്ടായ ഞങ്ങളതിൽ കൂടും കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ ഇന്നത്ര കഷ്ടപ്പെട്ട് തിന്നണ്ടേ, ആ മിച്ചർ നല്ല എരിവാണ്, കണ്ണില് വെള്ളം നിറഞ്ഞിട്ടുണ്ട് അപ്പൊ.
എന്താണ് നമുക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കല്ലേ?
ഉം അപ്പൊ അമ്മയ്ക്ക് പിന്നെ ഇറച്ചി മീനും മുട്ട അതവരോടൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. അത് അത് മാത്രം ഇഷ്ടമല്ല. അല്ലാത്തൊക്കെ പിന്നെ ഒന്ന് തൊട്ട് നോമ്പ് വയ്ക്കും. പിന്നെ ഇന്ന് പിന്നെ
ഇപ്പൊ നമ്മളെ വീടിന്റെ അടുത്തുള്ള എന്തെങ്കിലും ഒക്കെ ഉണ്ടോ നോക്കാം നമുക്ക്. പുറത്തു കൂടെ ഇങ്ങനെ ഇറങ്ങിണ്ട് അതൊക്കെ നോക്കുക പരിപാടി അല്ലേ?
ഉം നമ്മളെ വീട്ടിൽ തന്നെ ഓരോന്നൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ പോയി അമ്മ പോകാ,
അപ്പം പിന്നാലെ പോവാ.
പോയിക്കോളി പോയിക്കോളി. നമുക്ക് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണ പറഞ്ഞേ?
ഉം
ഭയങ്കര ചുമയാണല്ലോ.
സ്പെഷ്യൽ സിന്ധിച്ചടുത്ത് പോയി നോക്കട്ടെ,
ഉം
സിന്ധിച്ചടുത്ത് പോയി നോക്കട്ടെ.
ഇതിലുണ്ട് ഇവിടെ ഉപ്പേരി ഉണ്ടാക്കാൻ നമുക്ക് സാധനം ഇവിടെ.
ചെരുപ്പിടട്ടോ.
അപ്പോസാ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനുള്ള സാധനം പറിക്കാം. ഏ എന്താ വെച്ചാ എന്താ ഉണ്ടാക്കണേ? വേഗ എന്താണ് സ്പെഷ്യൽ ഇവിടെ? ഇവിടെ എന്താ സ്പെഷ്യൽ?
ഇവിടെ കഞ്ഞി വെക്കുക, ചോറ് വെക്കുക, പുഴുക്കുണ്ടാക്കുക.
കഞ്ഞി, ഏ
അപ്പുട്ടേട്ടൻ കഞ്ഞി കുടിക്കാൻ വരും.
പുട്ട.
പുഴുക്ക്
അപ്പൊ നമ്മളാ പുഴുക്ക് ഉണ്ടാക്കണ നമ്മള് പുഴുക്ക് നമ്മള് ഇന്നാൾ മമ്പയറോടെ ഉണ്ടാക്കി, ഇന്ന് മുതിരോണ്ടാണ് അല്ലേ? എന്താണ് അപ്പുടേട്ടൻ എന്താ സ്പെഷ്യൽ വേണ്ട? ആ അപ്പൊ ഇന്ന് മീന് പറ്റൂല അല്ലേ?
കഞ്ഞി സമ്മന്തം.
ആ അപ്പൂസ് തോട്ടി ഉണ്ടാക്കാണ്.
ഇതെന്താ കാട്ടണത്? അത്
അപ്പൂസ് എങ്ങോട്ടാ? അവിടെ ലേറ്റ് ഇല്ല, ഇങ്ങോട്ട് വാ.
ഇത് മുറിച്ചിട്ട്.
ഏ അതെന്താ ഇതുണ്ടാക്കുക? തോട്ടി ഉണ്ടാക്കുക? ആ സ്പെഷ്യല്
ഹായ്.
പിന്നെ വിരുന്നേരം പോണ ഭാവിക്കുട്ടി അന്ന വീഡിയോയിലൊക്കെ കണ്ടിട്ട് കുറേ കേട്ടോ. ഭാവിനെ കണ്ടിട്ട്
സ്കൂളിൽ പോവാണാ?
ഹായ് പറഞ്ഞ ഭാവി ഹായ് പറഞ്ഞു.
പരീക്ഷ അല്ലേ? പരീക്ഷ ഷാനു ഇന്നെന്താ പരീക്ഷ?
ഹായ്.
ഒരു വീഡിയോയിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, എന്താ പറഞ്ഞേ?
എന്ത്?
സുന്ദരിയാണ് പറഞ്ഞിട്ടുണ്ട്. ഏഹ്
സുന്ദരി മാത്രല്ല, കോളേജ് സ്റ്റുഡന്റാ നമ്മളെ.
കോളേജ് സ്റ്റുഡൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കമന്റ് കണ്ടിട്ടുണ്ടോന്നല്ലേ? അതാ എന്നെ കണ്ടപ്പോ നാണം അല്ലേ?
പത്ത് പോയി കേട്ടോ.
അനി പോയോ? പോയിക്കോളി നിങ്ങള്, അല്ലെന്താ നേരം വഴിക്കില്ലേ?
മിന്നെന്ന് പറയും.
ഇപ്പൊ നമ്മളെ ഗേൾസിന്റെ നേരെ ഓപ്പോസിറ്റ് മെഡിക്കൽ ഷോപ്പിന്റെ മുകളിലാണ് നമ്മളെ കട കേട്ടോ. ചോദിച്ചിട്ടുണ്ട്, ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ആൾക്കാർക്ക്.
നിങ്ങളെങ്ങടെ പോണു? നിങ്ങളെങ്ങടെ പോണു?
എങ്ങോട്ട് പോണില്ല.
ഡെയിലി വ്ലോഗ് എടുക്കാൻ ഇറങ്ങിയതാ.
ഓ ഇതിപ്പോ നിറച്ച് കോവയ്ക്കുണ്ട്.
ഇപ്പൊ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോഴേ
അത് ആ ചീരണ്ട്, അപ്പൂസിന്റെ ഫേവറേറ്റ്.
ചീരണ്ട്.
ആ പൂസ അപ്പൂസ
അത് വെട്ടപ്പോ അത് ഞാൻ നമുക്ക് ഉണ്ടാക്കി തരാം.
എവിടെ
ചേക്കടി ഗോതമ്പ് നുറുക്കുണ്ടായി.
എവിടെ ഇവിടെ ഇവിടെയാണ്, ഇതിന്റെ മുകളിലാണ്. വാ, ഇതിന്റെ മുകളിലാണ്.
ദോശ ദോശ പച്ചരി ദോശ വെള്ളത്തിലൊക്കെ ഇട്ടേര്.
നമ്മളെന്താ പറക്കണ ചേച്ചി പറഞ്ഞെടുത്ത?
കോവയ്ക്ക, കോഴക്കല്ല കോവയ്ക്ക.
കോഴക്ക. ഓക്കെ, കോവക്ക. അപ്പോൾ ഇവിടെ കുറച്ചുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഉപ്പേരിയാണ്.
ഉം ഉം ഞാനെല്ലാം ഉണ്ടാക്കണ ഒരു ദിവസം കാണിച്ചിരുന്നു.
അതിൻ്റെ ഇലയും നല്ലതാണ്,
ഉണ്ടാക്കണല്ല
വയറൊക്കെ ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്. ആ ഒന്ന് ചേട്ടൻ അല്ലേ ഇവിടെ കേട്ടോ കോവയ്ക്ക. ഹൗവിൻ്റെ തലമൊക്കെ ചേട്ടന്.
അപ്പൊ നേരത്തേക്ക് ഉണ്ടാ. ഞാൻ വള്ളി പിടിച്ചോണ്ട് വള്ളി പിടിച്ചോണ്ട് ഞാൻ പറഞ്ഞുതരാം.
അല്ലേ?
ആ അത് കുറേ ഉണ്ടല്ലേ. പക്ഷെ ആദ്യം ഫുള്ള് ഇങ്ങനെ പന്തലിച്ചുണ്ടായിരുന്നു കേട്ടോ, ഇപ്പല്ല അല്ലേ.
ഇതിപ്പോ എന്താ പറയാ, നമ്മളെ ചിക്കൂനെ ഇങ്ങോട്ട് ഉണ്ടാവാൻ സമ്മതിക്കണില്ലേ ഈ വള്ളി.
ആ അതാണ്.
ചീര വറുത്ത
ഇപ്പൊ ചി ആടാ അത് അമ്പലത്തേക്ക് പോയപ്പോ കൊടുക്കാൻ മറന്നു. നമ്മളവിടെ ഇവിടെ വലുതുണ്ടായിരുന്നു. അന്ന് അമ്പലത്തേക്ക് പോയപ്പോ പോകണ്ടായില്ല. നമ്മൾ തൊട്ട അമ്പലത്തേക്ക് തന്നെയല്ലേ പോയത് അപ്പൂസ അല്ലേ?
ഞാൻ പോരാത്തോണ്ട്.
ചീര കുറെ.
ഏ ചീര
അപ്പോ ആ ചീര ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി തരാം. ചീര ഒന്നും വേണ്ട, തിന്നാനിക്ക് എല്ലാം കൂടി കഴിയില്ല. അപ്പോ മറ്റേ കൊമ്പത്തുണ്ടടാ ഇഷ്ട വള്ളി മണ്ട് കൊറേ അപ്പുറത്ത്.
അവന്റെ ബാക്കിലുണ്ട്. ഇവിടെ കുറെ ഉണ്ട് കേട്ടോ സംഭവം അല്ലേ.
ഇതെന്താന്നറിയോ, ഇത് നമുക്ക് കുറച്ചുണ്ടായാൽ തന്നെ നമുക്ക് ഒരു ഉപ്പേരിക്ക് ഇഷ്ടം പോലെ ആവും. ഇതാ ഇവിടെ ഉണ്ട്, അപ്പുറത്ത് കൂടെ വാ.
ചിക്കു ഉണ്ട് കേട്ടോ കുറെ ആയിട്ട്. നമ്മള് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നോക്കാണ്ടപ്പേ.
ചിക്കും പിന്നെ നമ്മള് പഴുപ്പിക്കാനുള്ള മൂപ്പായിട്ടില്ല. അതാ അവിടെ ആ കൊമ്പത്ത്.
ഇതോ
ഉം നോക്കിയേ, ഇത്ര കിട്ടി ഇപ്പൊ തന്നെ, ഇത്ര കിട്ടി.
ഏഹ് അപ്പൊ ഇതിനെ കുറച്ച് കിട്ടും നമുക്ക്.
ഉം ഇനി അപ്പൊ പറിക്കണുണ്ട്.
മൂന്നാലെണ്ണം കഴിഞ്ഞ അപ്പൂസ് പറിക്കട്ടെ.
ഇത് മാത്രാണെങ്കിലും കുഴപ്പമില്ല, ഇതിക്ക് രണ്ട് പയറും കൂടിയൊക്കെ ഉണ്ടായ അത്യാവശ്യം നല്ലൊരു ഉപ്പേരി നമുക്ക് കിട്ടും, ബുദ്ധിമുട്ടില്ല. ആ അതാ ചിക്കുന് കേടെടുത്തണ്ട, വള്ളിക്ക് മാത്രം കൊളുത്തിട്ടാ മതി. അപ്പോ ടാറ്റ ഒറ്റ ആറ്റട്ടെ
എന്താ
കൊറേ ഉണ്ട്.
ആവും മരത്തോട് കൊണ്ടിട്ടത്.
അതിന്റെ ഇല ഇല വെക്കില്ലേ നമ്മള്?
ആ ഇല താളിക്കും
ഇല താളിക്കുകയും ചെയ്യാം.
മുരിങ്ങ വെക്കും പോലെ.
മുരിങ്ങ ഇത് നമുക്ക് വെക്കുകയും ചെയ്യാം. എന്ത്
ആ എന്താ കോവയ്ക്ക ഉപ്പേരി.
കോവയ്ക്ക നമുക്ക് പെരയ്ക്കുകയും ചെയ്യാം.
ഇതോ
അതാ ഇങ്ങനെ ഒന്നായിട്ട് പറിച്ചാ പിന്നെ വേണ്ടേ?
അങ്ങനെ പറിച്ചാൽ നമുക്ക് ഉണ്ടാവില്ല. പിന്നെ ഇതാ അതിന്റെ കൂടെ നിറച്ചിട്ടുണ്ട് കേട്ടോ കടല്.
കായുണ്ട് പക്ഷെ ഇങ്ങനെ പോയാലും
എടാ ഇങ്ങനെ പൊട്ടിച്ചാ നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ വള്ളി എടുക്കണ്ട, നമുക്ക് ആ വള്ളി അവിടെ കുഴിച്ചിടാം കേട്ടോ.
ആ വള്ളിനെ വേണ്ട,
ആ വള്ളി അതിന്റെ മുകളിൽ കുഴിച്ചിടാം. ഇതുണ്ടാണ് നല്ലതാണ്. എടാ അങ്ങനെ കളഞ്ഞാൽ നമുക്ക് പ്രശ്നമാവും.
ഇതാ ഇവിടെ ഉണ്ട്.
അതുകൊണ്ട് ഇവിടെ പറിക്കില്ല. കുറച്ച് ഒരു പെരുക്കുള്ള അമ്മയ്ക്കുള്ളതായിട്ടോ, അമ്മയ്ക്ക് എടുക്കാനുള്ളതായി.
അമ്മയ്ക്ക് കൊടുക്കാനായി. ഇതുണ്ടോ ഈ ഇതിന്റെ ഇലയതുണ്ടല്ലോ, ഈ ചെറുത്, ഇത് കടിക്കാൻ രസമാണ്.
ഏ
ഇപ്പൊ ചേച്ചി അല്ലേ, നമ്മളെ ചേച്ചി സിന്ധേച്ചി അടുക്കളയിൽ സ്പെഷ്യൽ ഉണ്ടാക്കാൻ വിളിക്കണ്ട്.
അങ്ങോട്ട് വിളിക്കുന്നു.
എന്തൊക്കെ ഇങ്ങനെ ചോദിക്കണ്ടേ, വീടിന് വരുന്നില്ല വരുന്നില്ല ചോദിക്കണ്ട്. പോയോക്ക. ആ പൂസേ, ആ കുഴക്കാൻ കൊണ്ട് വാ.
പക്ഷെ എപ്പോഴും വെയിലാകുമ്പോ നമുക്ക് പുറത്തേക്ക് ഈ നേരത്തെ ഇറങ്ങലില്ല.
പുറത്തേക്ക് നേരത്തെ ഇറങ്ങാൻ പറ്റില്ല.
പക്ഷെ ഇപ്പൊ നല്ല രസമുണ്ട്. എന്താ ഈ നേരത്തെ പത്തണിയായി.
ആ ഒറ്റയ്ക്കാകുമ്പോ നമുക്ക് ഒറ്റയ്ക്കാകുമ്പോ നമുക്ക് ഇറങ്ങാനൊരു നമുക്കൊരു ഇതുണ്ടാവില്ല അല്ലേ?
ഉം ഉം ഇപ്പൊ സംഭവം പത്ത് മണിയായിട്ടുണ്ട്, പക്ഷെ അറിയണില്ലല്ലോ, ഇരുട്ട് പോലെ.
അറിയണില്ല. അവര് ഇന്നലെ അതേപോലെ തന്നെ ഒരു ഇരുട്ടൊരു മഞ്ഞ് മൂടിയ കാലാവസ്ഥയാണ്.
ഉം
പക്ഷേ അതുകൊണ്ട് നമുക്ക് കടന്നിറങ്ങാൻ നല്ല സുഖമാണ്.
ഉം.
ഇതില്ല,
അപ്പൊ അമ്മയ്ക്ക് കോവയ്ക്കിട്ട് ഞാൻ അത് അരിഞ്ഞു കൊടുക്കട്ടെ, എന്നാ ഉപ്പേരിയൊക്കെ.
ചൂടില്ല.
നമ്മളെ വീഡിയോ കാണുന്ന ഏട്ടന്റെ ബസ് വരുന്നുണ്ട്, സ്കൂൾ ബസ് ഇട്ടാ. ഏട്ടൻ കാണിച്ചു തരാം, ഏട്ടൻ തൊഴിൽ കാണിച്ചു അല്ല കാക്കയാണോ?
കാക്ക കാക്ക കുട്ടികളെല്ലാരും
ആ ചെറോട് സ്കൂൾ ബസ്സേ.
വാ. നമ്മളെ ചെടിയൊക്കെ സെറ്റാക്കി ചേച്ചി അല്ലേ? ഇത് ചേച്ചീനോട് വന്നപ്പോ ഭയങ്കര ഇതായി കിടക്കുന്നു.
ആ ചെടി ചെടിയില്ലേ
അടിപൊളി.
ഞാനേ
ഇപ്പൊ സ്പെഷ്യൽ ഉണ്ടാക്കി ഇവിടെ എത്തിയോ?
ഉം. ഇത് നന്നാക്കണ്ടേ?
അമ്മ
അമ്മേനെ വിളിക്കണ്ടേ?
അമ്മ വരുമല്ലോ, അമ്മേനെ വിളിക്കണ്ട. ഇപ്പൊ ഇന്ന് എന്താ എന്റെ സ്പെഷ്യൽ പറഞ്ഞ?
ഞാൻ പറഞ്ഞു പുഴുക്ക്, സമ്മന്തി, കഞ്ഞി.
പുഴുക്ക് സമ്മന്തി കഞ്ഞി.
ഞാൻ നാളികേരം വാങ്ങിക്കൊണ്ടുവരാൻ പോവാണ്.
എന്റെ ബാഗിലുണ്ട് അൻപത് രൂപ എടുത്തോ അമ്മയ്ക്ക്. ആ ചോന്ന ബാഗിലുണ്ട്.
എവിടേക്കാ പോണ്ടായിരുന്നു നാളികേരത്തിന്?
സൗദക്കുട്ടി എന്താ എന്താ അമ്മ?
നമ്മൾ മുണ്ടൽപ്പീടേക്ക് നമുക്ക് നാളേരം നമുക്ക് നമ്മളെ ഇവിടെ ഇല്ലാത്തോണ്ടേ നമ്മളടുത്ത വീട്ടിൽ പോയിട്ട് നാളികേരം മേടിച്ചിട്ടുണ്ട്.
ആ സൗദ് ആ ബാഗിലേ ഉണ്ട്.
കാവത്തെവിടെ? ഏ കാവത്തല്ല, വേറെ സാധനം നടുതല.
എന്താ അത് പുഴുങ്ങ ഇതിലുണ്ടാ?
എന്താ കാവത്തതാ?
അതിക്കണ്ട അല്ല, നടുതലല്ലേ?
ആ നടുതലുണ്ട്, നടുതല കൂടി ചേർക്കണം,
അത് വേണ്ട, അത് പുഴുങ്ങ നാളെ.
ആ ചിന്തിച്ച് തരൂല,
എന്നാലേ പറ്റുള്ളൂ. ഏ
അത് പുഴുങ്ങ.
പുഴുങ്ങാനാണ്.
നിങ്ങളാരും തിന്നൂല, പിന്നെ എന്താ വെറുതെ.
പക്ഷെ ഞാൻ തിന്നുണ്ടോ ചേച്ചിക്ക് മാത്രം?
അലമ്മക്ക മാത്രം പുഴുങ്ങ.
അപ്പൊ നമുക്ക് നാളികേരം മേടിക്കാൻ പോലെ പോയേക്ക്.
ഉണ്ടോ?
അമ്മയും വന്നതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ അമ്മ? അവിടെ ഇരുന്നോളി, രണ്ടാൾ കൂട്ടായിരുന്നോളി, ഇപ്പൊ നിങ്ങൾ വരാം കേട്ടോ.
രണ്ടാളും കൂട്ടാൻ അറിയണ അമ്മേ.
ഏ അമ്മയല്ല, അമ്മ ഇവിടെ ഇങ്ങനെ കാണാൻ. അപ്പൊ വാ, നാളികേരത്തിന് പോവാ.
നല്ല ഇലയാണ്.
പുസ്തകം ഞങ്ങൾക്കില്ലേ?
അപ്പൊ കോക്കരച്ച് രണ്ട് വള്ളി കൊടുത്തു.
വാ വാ, എല്ലാവർക്കും പോവാ.
അല്ലാതെ നിങ്ങൾക്ക് കളിക്കാൻ പറ്റുമോ?
നല്ല വയറിന് സുഖം ഉണ്ടാവും. ഞാൻ
വേറെ
ഇത് പറ്റൂല അമ്മക്ക് കോയക്ക.
പരട്ടോ,
ഞങ്ങളെ പറിച്ച അപ്പൂസന്ന്
വേറെ മത്തനല്ലേ എവിടെയെങ്കിലും കിട്ടാവല്ലേ?
ഞാൻ പരട്ടോ.
വരാ വാ. അപ്പൂസ വാടാ.
മത്തനല തൂമ്പലടുത്തിട്ടേ നല്ലോണം കേട്ടിട്ട്
പോലെ എന്നാല് നേരം കൊടുന്നില്ല അപ്പൂസ. നമുക്ക് പോശം എടുക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വരുന്നവരൊന്നു പുറത്തേക്ക്. തല എനിക്കുണ്ടോ തലവേദന? ആ ആ ഉപകരണല്ലേ, ആ പണിക്കാർക്കാണ്.
അപ്പൂസ് നാളേരം പൊളിക്കണ കാണാം. ഈ നാളേരം പൊളിക്കണ സാധനം മേടിച്ചിട്ടുണ്ട്.
അതിനെത്രയാ?
അതിനെത്ര ചേച്ചി?
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റൻപത്.
അത്ര
അമ്മ ബാക്കിൽ വന്നിട്ടുണ്ട്. അപ്പൂസ് വിളിച്ചാ പിന്നെ അമ്മ എങ്ങനെയാലും വരും. അപ്പൂസ അപ്പൊ കോയക്കേന്റെ പേര് ആക്കണ്ട. അപ്പൊ ഏ കോഴിക്കേന്റെ പേര് നേരല്ല, ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ നമുക്ക് സമയമല്ല.
ചോദിച്ചുണ്ടാക്കണം ഉച്ചക്ക് അമ്മയ്ക്ക് വിലയാണ് അത്.
ഇനി പുഴുക്കായിട്ട് കാണിക്കല്ലേ.
ഒരു നൂറ് കഴിഞ്ഞു.
അതാ
കഞ്ഞി കുടിക്കുകയാണ്, പുഴുക്കും കഞ്ഞി.
പോയിക്കാടെ
പുഴുക്ക് കഴിഞ്ഞു. വേണ്ട, ഇനി വേണ്ട, ഇത് മതി.
പോയി കഴിഞ്ഞ്.
കഴിഞ്ഞു കഞ്ഞി. ചെറിയ കഞ്ഞിയും പുഴുക്കും.
ആ അമ്മാ.
സിന്താരി ഇവിടെ ഭയങ്കര അടിച്ചു മാറലാണ് പുഴുക്ക്.
പുഴുക്ക് തിന്നാ, പുഴുക്ക്.
നാളെ നമ്മളിതിന് ഏകാദശിക്ക് കൊണ്ടുവന്ന ബാക്കിയുള്ള കഷ്ണങ്ങളാണ്. ഞാൻ തിന്നണില്ല കേട്ടോ. പിന്നെ നമ്മൾ അപ്പൂട്ടേട്ടനെ കാത്തിരിക്കുകയാണ് കഞ്ഞിക്ക്. വിളമ്പൊക്കെ റെഡി ആയിട്ടുണ്ട്, കാണാല്ല അല്ലേ? എന്താ കാണാത്തെ? പുഴുക്കും കഞ്ഞി തണുപ്പില്ലേ വിളമ്പി വെച്ച് വിളമ്പി വെച്ച്.
ഞാൻ അടച്ചു. ഞാനിന്ന് നേരെ കുറേശ്ശെ വേവ ഇതാക്കി വെച്ചു. എന്തേ?
എന്തേ വേണ്ടേ? അപ്പൂന് വേണ്ടേ പുഴുക്ക് കഞ്ഞി? ഏ
ചോറ്
നമ്മൾ സന്ധ്യച്ചിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കൊണ്ടുവന്നു.
അല്ല, അരി ചോറ് കുറയില്ല.
എന്താ പറഞ്ഞ ഡോക്ടർ?
ഇങ്ങോട്ട് നേർക്ക് കാട്ടല്ലേ.
ഞങ്ങൾ രണ്ടാളും വാണിയമ്പലത്ത് പോയിട്ടോ.
ആ ചോറ് കാണണ്ടെന്നാണോ?
അല്ലേ?
ആ ചോറ് കാട്ടി കൊടുക്കുന്ന.
ഇപ്പൊ അവിടുത്തെ വില കേട്ട് ഞങ്ങൾ ഞെട്ടി. ഇനി പോകില്ല അങ്ങോട്ട്, ഇനി വേറെ സ്ഥലത്തേക്ക് പോകുള്ളൂ. നമുക്ക് അവിടെ വില, മരുന്നിന്റെ വില താങ്ങൂല. അപ്പൊ ഇന്നും കൂടിയും കാണിക്കണം എന്നൊക്കെ കരുതിയാ പോയത്.
എന്നാ പുറത്തെ ലൈറ്റ് കത്തണ്.
അപ്പൊ രണ്ടാളെ മരുന്നിന് നമുക്ക് താങ്ങൂല.
ആ
നമ്മൾ സംസാരിച്ചിട്ടോ, പക്ഷെ
ഇത് മുറിക്കോണ്ടാ
ഏതാ വെള്ളത്തിട്ടേക്കണല്ലേ?
പിന്നെ നമുക്ക് കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് മരുന്ന് കിട്ടൂല.
കൂട്ടാണ്ടാക്കിയ
ഒരു മാസത്തേക്ക് ഫുള്ള് ഒരു പാക്കേജാണ് പറഞ്ഞത്.
കൂട്ടാ ചോർക്കണം.
അപ്പൊ അത് ശരിയാവും തോന്നുന്നില്ലല്ലേ? നമുക്ക് ഇനി വേറെ ഓമേൻ്റെ അടുത്തേക്ക് പോകാം അല്ലേ?
ഉം.
എന്താ കറി ഇതൊന്നും പാടെ നമ്മള് ഇത് നമുക്ക് ചോറ്
ചോറിക്ക് വീണതാ.
പക്ഷെ കാര്യമായിട്ടൊന്നും ഇല്ലെന്നില്ല സി.
ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പൊ എന്താ സ്പെഷ്യൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് മിച്ചറും പുഴുക്കും.
അപ്പൂസേ, അമ്മയ്ക്ക് എന്താ അപ്പൂസിന്റെ സ്പെഷ്യൽ അറിയാം? മിച്ചറും പുഴുക്കും കൂട്ടി തിന്നുന്നുണ്ട്. ഈ സ്പെഷ്യൽ ഉണ്ടാക്കാൻ നേരമില്ല കേട്ടോ, കാരണം കുറേ ടൈം ആയില്ലേ. അപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് സാധനം. അമ്മയ്ക്ക് ഇളനീര് കൊണ്ടുവന്നിട്ടുണ്ട്. ഇളനീര് ഞാനേ ഒരു ഇത് വെട്ടിയ വാങ്ങിയ തലയ്ക്ക്. അപ്പൂസേ, ആ നോക്കിയാ വെട്ടി കൊടുത്ത ഇളനീര്
കറുത്തല്ലേ
വേണ്ടാന്ന്
അമ്മ ആപ്പിൾ കൊടുത്തുണ്ട്, ആപ്പിൾ കൊടുത്തുണ്ട്.
പോണല്ല. ചിക്കനും മീനൊന്നും ഇല്ലായിട്ട്
അങ്ങോട്ട് നോക്കി,
ഇതാക്കണേ
ഇതെന്താണ്?
കറുവത്ത. അതിന്റെ തയ്യ് നോക്കിയിട്ട് നമ്മൾ കുറെ കാലമായി നടക്കണ്.
കറുത്തല്ലേ?
നമ്മൾ കറുവത്ത വാങ്ങി. അപ്പൂസേ മുറിച്ച പപ്പായ
പപ്പായ. അപ്പൊ നിക്ക് നിക്കിത് ഷോർട്ട് എടുക്കാൻ പോകും. മുറിക്കല മുറിക്കല്ലേ അല്ല. അപ്പൊ നമ്മളെ വീട്ടിലുള്ള മുറിക്കല ടപ്പു സാർ, വീട്ടിലുള്ള കറുത്തല്ലേ, നമ്മളെ കറുത്തറിയും മലപ്പുറം ആ പപ്പായ പറയുന്ന സംഭവമാട്ടത്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ തൈ കൊറേ അന്വേഷിച്ച് നോക്കിയിരുന്നു.
ഏ ഇതില്ലേ, ഇതില് കുരു ഉണക്കുക വെയിലത്ത് ചേർന്ന് ഇത്
മുറിക്കല്ലേ,
നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ.
മണ്ണിൽ
നമുക്ക് അങ്ങനെ അതേപോലെ ചെയ്യാം.
ഉണക്കൊന്നും വേണ്ട, വെറുതെ പറിച്ചെറിഞ്ഞാൽ മതി, മുളയ്ക്കും. അപ്പൊ നമ്മള് പുതിയ വീടായിട്ട് കൊണ്ടുവന്ന് കുഴിച്ചിടാന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി നമുക്ക് ഇതിന്റെ കുരുവിനെ നമുക്ക് കുഴിച്ചിടാം അല്ലേ?
ഇത് ഉപ്പോ
സിന്ധേച്ചിക്ക് എല്ലാ പണിയാണല്ലോ,
സിന്ധേച്ചാണ് അടുക്കള ചാർജ്.
കുഴഞ്ഞിണ്ടാവും
നടു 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 ഇങ്ങനെ ചെറുതായിട്ട്.
ആയിട്ടില്ല, മുറിക്കാനായില്ല, പറയട്ടെ.
അല്ല,
അപ്പൂസിന്റെ കത്തി കിട്ടിയാ പിന്നെ ചുറ്റുള്ളതൊന്നും അച്ചാറല്ലേ?
നമുക്ക്. അപ്പൂസേ, ഇതിന്റെ ഈ തൈ വെച്ച് നമ്മളെ വീടിന്റെ സൈഡോട് കംപ്ലീറ്റ് വെക്കണം കേട്ടോ.
മെല്ലെ മുറിക്ക്. എടി എന്തിന്റെ?
ചെറിയ സ്ഥലടി.
അല്ലല്ല, ഈത്തപ്പഴം.
തയ്യേ ഫുള്ള് പാവണം.
തൂലയാണ് തൂലാണ്.
അതെങ്ങനെ സന്ധ്യ ചെയ്യാ?
മെല്ലെ ചെത്ത്, മെല്ലെ ചെത്ത്,
ചാക്കിൽ മണ്ണറച്ചാണ്ട് പാവുക.
അപ്പൊ അത് ഉണക്കണ്ട.
മെല്ലെ ചെത്ത്.
ഉണക്കൊന്നും വേണ്ട,
അപ്പൊ എന്താ പറഞ്ഞ വെണ്ണീരിൽ എന്തോ തിരുമ്പണം എന്നാണ് ഞങ്ങള്.
വെണ്ണീരിൽ തിരുമ്പിണ്ട് പാവുക, ഉണക്കണ്ട.
കുറച്ച് ഉണക്കും വേണമെങ്കിൽ ചെയ്യല്ലേ.
ആ അപ്പൂസ് മുറിച്ച് ഫസ്റ്റ്.
അപ്പൊ ഒന്ന് കുറച്ച് സന്ധ്യയുടെ വീട്ടിൽ കുഴിച്ചിടാം, കുറച്ച് സന്ധ്യച്ചിന്റെ വീട്ടിൽ കുഴിച്ചിടാം, കുറച്ച് ഇവിടെ എവിടെ ഉണ്ടാവണമെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തൂടെ?
അപ്പു
നോട്ടെ, രസമുണ്ടോ? മധുരമുണ്ടോ? അപ്പൊ നോട്ടെ
തോലറിഞ്ഞില്ല, തോലറിഞ്ഞിട്ട് കൊടുക്ക്.
തൊഴിലാളി
പക്ഷെ കളറിന് അത്രയ്ക്കുള്ള മധുരല്ല കേട്ടോ.
അപ്പൂസ്
ഇത് കണ്ടാ നല്ല മധുരമുണ്ട് തോന്നില്ലേ, പക്ഷെ അത്ര മധുരല്ല.
ആ
ഉം എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ,
അപ്പൊ അങ്ങനെ ചെത്തിക്കളല്ലേ?
നന്നായിട്ട് കളയേ.
കയ്യെത്തണ്ട.
നീ ചീരേണ്ട എന്താ ഉണ്ടാക്കണേ?
ടേസ്റ്റ് ഒരു ഇതിക്കില്ലല്ലേ അല്ലേ?
ചീരല്ല, ഇത് കോഴക്കന്റെത്.
ഇത് കുഴക്കല്ലേ നമ്മളെ ഉപ്പേരി.
കോഴക്ക അമ്മയ്ക്ക്, അമ്മയ്ക്ക് ഉണ്ടാക്കണം, അമ്മയ്ക്ക് ഉണ്ടാക്കണം.
ഇത് താളിക്കല് കാണിച്ചിട്ടില്ല. താളിക്കണത് നമുക്ക് അതേപോലെ തന്നെയാണ് അല്ലേ?
ഉം
ഒന്ന് മുറിച്ച്
മുരിങ്ങയൊക്കെ തൊഴുന്നല്ലോ.
ഉം മുരിങ്ങയൊക്കെ തളിക്കണ പോലെ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട്.
നല്ല മധുരമുണ്ട്, അടിപൊളിയാ.
അതിന് ഫോണില്ലല്ലോ, അത് ശരിക്കും എടുത്തേക്ക്. ഫോണില്ലല്ലേ ഞാന്.
എന്തോ
അമ്മയ്ക്ക് ഉപ്പേരിക്കാൻ ഉപ്പേരി.
ഒന്നുകൂടി കാട്ടും, രസമുണ്ട്.
അമ്മ കൊണ്ടു കൊടുക്കണ്ടേ?
അമ്മക്കില്ല വേണോ കറുത്ത?
അമ്മയ്ക്ക് പറ്റുമോ
ഉം.
പറ്റും പറ്റും.
കറുത്ത?
കറുതല്ലേ?
കറുത്ത അമ്മയ്ക്ക് വേണ്ട.
ചെറിയ കഷ്ണം.
എന്നാ അമ്മയ്ക്ക് ആപ്പിൾ കൊടുത്തില്ലേ?
നോക്കാം.
ആപ്പിൾ കൊടുത്തിട്ടുണ്ട്, മുസമ്പി.
എടാ തോല് കളയട്ടെ കുട്ടിയെ, എന്തൊരു കഷ്ടം.
വേഗം വേഗം വേഗം.
തോലി കൊടുക്കണ്ട, ഓന് കൊടുത്താളാ വേഗം.
അതിന് കത്തീരെടുത്ത് കയ്യും കാട്ടി
ആ
അതിനെ കുരു ഇതിലിട്ടേക്ക്, എന്നാ ഇതിലിട്ടേക്ക് കുരു.
നിക്കണ്.
ഉം. കുരു ഇതിലിട്ടേക്ക്, എന്നാ ഉണക്കാം.
അപ്പം നമുക്കിനി സ്പെഷ്യൽ ഉണ്ടാക്കാൻ നിൽക്കില്ല, നേരം കുറേ അല്ലേ?
ഇത് കൊടുക്കാം.
ഉം, നേരല്ല.
അപ്പം ഇന്നത്തെ വിശേഷം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഉം.
നാളെ പുതിയ വിശേഷമായിട്ട് വരട്ടെ. ബായ്.